ഒരുമിച്ച് ഒരേ ദിവസം ജോലിയിൽ പ്രവേശിച്ച ഇരട്ട സഹോദരങ്ങളായ രാമലക്ഷ്മണന്മാർക്ക് ഇനി വിശ്രമകാലം. PAVARATTY വിളക്കാട്ടുപാടം സ്വദേശികളായ രാമനും ലക്ഷ്മണനും വിരമിക്കുന്നതും ഒന്നിച്ചുതന്നെ. 34.5 വർഷത്തെ സേവനത്തിന് ശേഷം മാർച്ച് 31-ന് ഇരുവരും സർവീസിൽ നിന്ന് വിരമിച്ചു. 1990 നവംബർ 27-ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ തസ്തികയിൽ DHS posting ലഭിച്ച് രണ്ടുപേരും ഒരേ ദിവസം ചാവക്കാട് കടപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. 4 വർഷങ്ങൾക്ക് ശേഷം PSC നിയമനം ലഭിച്ച് രാമൻ ആരോഗ്യവകുപ്പിലും ലക്ഷ്മണൻ മുനിസിപ്പൽ സർവീസിലും പ്രവേശിച്ചു. ജീവിതത്തിന്റെ കടുത്ത വെല്ലുവിളികളെ മറികടന്നാണ് വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തീകരിച്ച് സർവീസിൽ പ്രവേശിച്ചത്. സ്വന്തം ജീവിതം നോക്കാതെ തങ്ങളുടെ സഹോദരങ്ങളെ നല്ല നിലയിൽ എത്തിക്കുന്നതിനായി സഹോദരിമാരും സഹോദരനും സഹായിച്ചു. ജ്യേഷ്ഠൻ സ്വന്തം കരിയർ പോലും വേണ്ടെന്ന് വെച്ചാണ് തങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി പ്രയത്നിച്ചതെന്ന് രാമലക്ഷ്മണന്മാർ ഇപ്പോഴും പറയുന്നു. 1.5 വയസ്സുള്ളപ്പോഴാണ് മാതാവ് നഷ്ടപ്പെട്ടത്. ഇരട്ടക്കുട്ടികളെ വളർത്താൻ അച്ഛനും സഹോദരങ്ങളും ബന്ധുക്കളും ഏറെ കഷ്ടപ്പെട്ടു. പോളിടെക്നിക് പഠനം കഴിഞ്ഞ് ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിന് അഡ്മിഷൻ കിട്ടുന്ന സമയത്താണ് കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന അച്ഛൻ തളർവാദം വന്ന് കിടപ്പിലാകുന്നത്. 6 മക്കളിൽ നാലാമനായ ജ്യേഷ്ഠൻ തന്റെ പഠനം ഉപേക്ഷിച്ച് കൂലിപ്പണിക്കിറങ്ങി. മൂത്ത സഹോദരിക്ക് അമ്മയുടെ സ്ഥാനമാണ് ഇവർ നൽകിയത്. പഠനത്തോടൊപ്പം അവധി ദിവസങ്ങളിൽ നാട്ടിൽ വിവിധ ജോലികൾ ചെയ്ത് വളർന്ന ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു സർക്കാർ ഉദ്യോഗം. അതുവഴി കുടുംബത്തിന് കൈത്താങ്ങാവാൻ അവർക്ക് കഴിയുകയും ചെയ്തു. പണ്ട് മടിപിടിച്ചിരുന്ന രാമലക്ഷ്മണന്മാരെ അന്ന് പിതാവ് വളരെ കഷ്ടപ്പെട്ടാണ് സ്കൂളിൽ കൊണ്ടുപോയിരുന്നത്. പിതാവിൽ നിന്ന് ലഭിച്ച അറിവ് തങ്ങളുടെ സർവീസ് ജീവിതത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞതായി ഇവർ പറയുന്നു. വിശ്രമ കാലഘട്ടത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങൾക്കും കൃഷിക്കും സമയം കണ്ടെത്താനാണ് ഇരുവരുടെയും ആഗ്രഹം.
കുറച്ച് കൃഷിയുണ്ട്, അത് ഞാൻ ചെയ്യുന്നു. അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തനത്തിൽ ഞാൻ കുറേ കാലങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒരു എല്ലാവർക്കും, പാവറട്ടിക്കാർക്കും മുല്ലശ്ശേരിക്കാർക്കും ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് നമ്മൾ ഒരു സാമൂഹ്യ രീതിയിൽ ഇടപെടുന്ന ഒരാൾ, ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് ആ രീതിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. സമൂഹത്തിൻ്റെ പരിച്ഛേദമായിട്ട് മാറാനും സമൂഹത്തിന് വേണ്ട നന്മകൾ ചെയ്യാനാണ് ഇനിയുള്ള കാലം എന്തായാലും ഉപയോഗിക്കുക.
അതങ്ങനെ തന്നെ ഞാനിപ്പം പ്രത്യേകിച്ചൊന്നും ആലോചിച്ചിട്ടൊന്നുമില്ല. എന്തെങ്കിലും പരിപാടികളൊക്കെ ആവും. എന്നുവെച്ചാൽ ഇപ്പം നമുക്ക് വെറുതെ ഇരിക്കുക എന്നുള്ളൊരു ശീലം ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇപ്പോൾ അവധി ദിവസം പോലും ജോലിക്ക് പോകുന്ന രീതിയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. അത് ഒരു ബിസിനസ്സും കാര്യങ്ങളൊന്നും നമുക്ക് പറ്റുന്നതല്ല. മറ്റെന്തെങ്കിലും ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ആലോചിക്കും.